സമയായില്ലോ ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയെന്ന് എല്ലാവർക്കും അറിയാം സാറിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയാണ് നമുക്ക് പറയാം പറയാനുണ്ട് ഇവിടെ ഒരു പ്രത്യേക കാര്യം തന്നെ പറയുകയാണ് നമ്മുടെ ഡി എസ് പി ആൾ മഹാചൂടനാണ് പോലീസ് കലാമേളിയായി പോലും ഒമ്പത് മണി വരെയാണ് മൈക് സാക്ഷൻ തന്നിരിക്കുന്നത് ഒമ്പത് മണി കഴിഞ്ഞിട്ട് മൈക്ക് വെച്ചാൽ ആപ്രശ്നമാണ് ചടങ്ങുകളധികം തീർപ്പിക്കുന്നില്ല ഇനി ഇവിടെ എത്താറുള്ളത് പോലീസ് ഒന്നാം സ്ഥാനം ലഭിച്ച നമ്മുടെ നാടിന്റെ കള്ളന്മാർഗം കുളൻമാർഗം പിള്ളമാർഗം തള്ളമാർഗം പേടി സ്വപ്നമായ നമ്മുടെ നാടിനെ പോലും സ്വപ്നമായ സർക്കിൾ ും സാറും നേരിലെത്താന്ന് നമ്മുടെ പോലീസ് താമസിച്ചത് എന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഞാൻ ഒരു മുഴപ്പൊലും അന്വേഷിച്ചു നടക്കിയേ പിടിക്കാൻ പഠിപ്പിക്കാനല്ല കുത്തി വേറെ പോലീസ് സ്റ്റേഷൻ അതുകൊണ്ട് ഇനി താഴെ മുപ്പത് മണിക്കൂർ സംസാരിച്ച് നമ്മുടെ പോലീസ് കലാമലയുടെ സംസ്ഥാന പ്രസിഡന്റായ കോരാണ്ട സാറാണ് അദ്ദേഹത്തെ രണ്ട് ഇരട്ടമറ്റ തടെ ഇരട്ടമറ്റ താണ് ക്ഷണിച്ചു കൊടുത്തു തങ്ങമി തെച്ചിക്ക് തങ്ങമ അംഗള ഇതിർപ്പിക്കുന്നില്ല ഞാൻ പറഞ്ഞല്ലോ ഡിഎസ്പി ആള് ചൂടാണ് മൈക്ക് സെക്ഷൻ ഇല്ലെന്ന് പറഞ്ഞല്ലോ അതുകൊണ്ട് ഇവിടെ നടക്കാനുള്ളത് പോലീസ് കലാംബിലി കവിതാ പാരായണത്തിന് ഉന്നതসম্মാൻ കിട്ടിയ നമ്മുടെ ബോംകുട് സാറിന്റെ കവിതയാണ് സാറേ സാറേ സാന്റെ കവിത ആലപിച്ചണങ്ങ് വെച്ചോ ഓ കവിതകളില്ല സരങ്ങ് കിട്ടില്ല ഉദാഹരണത്തിന് കവിത പ്രീമുള്ളവരെ എൻ കവിതയല്ല ഇത് ഒപ്റ്റിന ഒത്തിരിക്ക വായിച്ചിട്ടുണ്ട് ആണല്ലേ ക്രൈം മാസ് ഒന്നാം സമ്മാനം കിട്ടിയ പേര് ചെറിയ ചെറിയ ശകലങ്ങൾ വരികൾ ഞാൻ ഞാൻ എന്റെ എന്റെ വയസ്സിൽ എസ് ഐ ആയിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് അതിർത്തി പോലീസ് സ്റ്റേഷൻ അതിർത്തി വെച്ച് പെട്ടെന്നുണ്ടാക്കിയ ഒരു കവിത എന്റെ കവിതയുടെ പേര് ലോക്കപ്പിലെ

ഇനി ഇവിടെ ഡാൻസ് ആണ് രണ്ട് വാക്ക് ാണ് അതിനുമ്പാക്കി സംസാരിക്കണിക്കൂർ സംസാരിച്ച് വേൾഡ് റെക്കോർഡിട്ട് നമ്മുടെ വേദിയിലേക്ക് അതിനു മുമ്പ് ഇനി ഇവിടെ നടക്കാനുള്ള എന്താണെന്ന് അറിയണ്ടേ നമ്മളേവരെ ആകാംക്ഷ കാത്തിരിക്കുന്ന നമ്മുടെ തങ്ങുമണി പോലീസ് ഡാൻസ് ആണ് ആ നൃത്തം വേദിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു സത്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ കവിത കേട്ടപ്പോൾ സമയത്ത് ഞങ്ങൾ തമ്മിൽ പരിചയക്കാരും ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് വാഴാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട് ഒമ്പത് മണി വരെയുള്ളൂ ഡി എസ് പിന്നറിയാലോ അതുകൊണ്ട് കൃത്യ സമയത്തിനും എന്റെ നൃത്തം നിർത്തി തരണം അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് ദോഷമാണ് ഓക്കെ ക്ഷമിക്കണം ഒൻപത് മണിക്ക് മൈക്ക് ഓഫ് ഞങ്ങൾക്ക് അറിയാൻ അറിയാതെ ഞങ്ങൾ നിയമം കയ്യിൽ പോയി പത്ത് മണിയായി പോയി ഞങ്ങൾ ഇത് ആവർത്തിക്കത്തില്ല ഇതൊക്കെ എവിടെയാളെ പാട്ട് കേട്ടോ കേട്ടാൽ നമുക്ക് ഒരുമിച്ച് കളിക്കാം റെഡി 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 پتہ ٿي وڃي ٿو ته هن جو ڪم ڪهڙو آهي